നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി സ്വന്തം പാർട്ടിയിൽ വലിയ എതിർപ്പ് നേരിടുകയാണ്. നമുക്കറിയാം, BJPയുടെ വിരോധം ന്യൂനപക്ഷക്കാരോടും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള അവരുടെ അകൽച്ച, അത് കൃത്യമായി ഷെഡ്യൂൾഡ് ട്രൈബിനോടും ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിനോടുമുണ്ട്. അവരുടെ മനോഭാവം എന്നത് ആര്യ സംസ്കാരം, അതും അതിനോടൊപ്പം തന്നെ കൃത്യമായ വർണ്ണജാതി വിവേചനം അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പാർട്ടിയുടെ സംഹിത. മനുസ്മൃതിയാണ് അവർ കൃത്യമായി മുറുകെ പിടിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ട്രൈബൽ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള വിഷ്ണുദേവ് സായിയെ എതിർക്കുന്നവർ നിരവധിയാണ്. അതിനകത്ത് രമൺ സിംഗിൻ്റെ ആളുകൾ, ഡോക്ടർ രമൺ സിംഗിൻ്റെ ആളുകൾ ശക്തമായി തന്നെ വിഷ്ണുദേവ് സായിയെ പല വിഷയങ്ങളിലും സ്വന്തം പാർട്ടിയിൽ നിന്നും എതിർക്കുന്നുണ്ട്. നിലവിൽ മതപരിവർത്തനം ഉൾപ്പെടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വ്യാജ ആരോപണങ്ങൾ നടത്തിക്കൊണ്ട് ബജ്രംഗദൾ കന്യാസ്ത്രീകളായിട്ടുള്ള വന്ദന ഫ്രാൻസിസിനെതിരെയും സിസ്റ്റർ പ്രീതിക്കെതിരെ നടത്തിയിരിക്കുന്ന ഈ കള്ളക്കേസ്, അതായത് ഈ നിയമപരിപാടിയെല്ലാം തന്നെ BJPയിലെ ഒരു പ്രമുഖ ഗ്രൂപ്പിൻ്റെ കൃത്യമായ അജണ്ടയാണ്. ഇത് ഛത്തീസ്ഗഡിൽ മാത്രമല്ല, ഒഡീഷയിലും അതുപോലെ തന്നെ ആന്ധ്രയിലുമൊക്കെ വ്യാപൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബജ്രംഗദൾ പള്ളികളും ക്രിസ്തീയ ദേവാലയങ്ങളും ആക്രമിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. നിരവധി കൊല്ലങ്ങളായി ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ പല ഹൈക്കോടതികളിലും കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന, പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന നിരവധിയായ ഉദാഹരണമുണ്ട്. സ്റ്റാൻ സ്വാമിയുടെ മരണം അതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംഘപരിവാർ സ്വീകരിച്ച നിലപാട് എന്താണെന്നുള്ളത് വീണ്ടും വീണ്ടും ഇന്ത്യ മുന്നണിയുടെ MP-മാർ ഈ വിഷയം ഛത്തീസ്ഗഡിലെ ദർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ നാടകീയ സംഭവങ്ങളെ ആസ്പദമാക്കി തന്നെയാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിന്റെ നടപടിക്രമങ്ങളെ സ്തംഭിപ്പിച്ചത്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ മാത്രമല്ല, ഛത്തീസ്ഗഡിൽ ഭരണം പിടിച്ചെടുത്തത് തന്നെ നോക്കുക. ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയായ ഭൂപേഷ് ബഗാൽ. 2018 നവംബറിൽ അധികാരമേറ്റ് 2023 വരെ ഭരണത്തിൽ തുടർന്ന ഭൂപേഷ് ബഗാൽ മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് മുഖ്യമന്ത്രിയായിരുന്നത്. 68 സീറ്റുകളാണ് 90 അംഗ നിയമസഭയിൽ തൂത്തുവാരിക്കൊണ്ട് ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് തേരോട്ടം നടത്തിയത്. അന്നുവരെയുള്ള ഡോക്ടർ രമൺ സിംഗ് എന്ന BJPയുടെ ഊറ്റം കൊള്ളുന്ന ജനനായകന്റെ എല്ലാ മുഖപടവും പൊളിച്ചെഴുതുന്ന, എല്ലാ കള്ളക്കളികളും പൊളിച്ചെഴുതുന്ന നീക്കമാണ്, പോരാട്ട വീര്യമായിരുന്നു ഭൂപേഷ് ബഗാൽ നടത്തിയത്.
ഛത്തീസ്ഗഡിൽ ഇങ്ങനെയൊരു മികച്ച ഭരണം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ നക്സൽ ബാധിത പ്രദേശത്തു നിന്നുള്ളവരും പറഞ്ഞു. നമുക്കറിയാം, നക്സൽ ബാധിത പ്രദേശങ്ങളായ ബാസ്താറും ദന്തേവാഡയും ഒക്കെയുള്ള ഛത്തീസ്ഗഡിനെ ശാന്തസുന്ദരമാക്കാൻ ഭൂപേഷ് ബഗാൽ ആവുന്നത്ര ശ്രമിച്ചു നോക്കി. BJP വന്നതോടെ വീണ്ടും സംഘർഷാത്മകമായ സാഹചര്യങ്ങൾ. ക്രിസ്ത്യർക്കെതിരെ മാത്രമല്ല, കൃത്യമായും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരെ ഒരു ആഭ്യന്തര പോരാട്ടത്തിലേക്ക് ബജ്രംഗദളും BJPയുടെ പോഷക സംഘടനകളും നീങ്ങി. ഇപ്പോഴിതാ രാഷ്ട്രീയ അരാജകത്വം തുടരുന്നു.